ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് നല്ല കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തേക്കുക, യൂട്യൂബിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. All India home delivery available ആണ്. പ്രോഡക്ട്സിനൊക്കെ ക്യാഷ് ഓൺ ഡെലിവറീസ് ഉണ്ട്. പ്രീമിയം ഗോൾഡൻ പ്ലേറ്റഡ് ആയിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസിന്റെ വീഡിയോ ആണ് കണ്ടത്. 10 പിടിയിൽ വന്നിട്ടുള്ള 30 ഇഞ്ചിൽ വരുന്ന സ്പെഷ്യൽ ഹുക്കോട് കൂടി അടിപൊളി പാറ്റേണിലുള്ള 1200 രൂപയിൽ വരുന്ന പ്രീമിയം ഗോൾഡൻ പ്ലേറ്റഡ് ആയിട്ടുള്ള ചെയിനാണ്. ഹെവി സ്റ്റോക്കിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി വരുന്ന സൂപ്പർ പാറ്റേൺസ് ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മുടെ പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. സ്പെഷ്യൽ ഹുക്കോട് കൂടി വരുന്ന നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. റേറ്റ് വരുന്നത് 1200 രൂപയാണ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും ഈ പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. നല്ല ലെങ്തുള്ള 30 ഇഞ്ചിൽ വരുന്ന അടിപൊളി പാറ്റേണിലുള്ള ചെയിനുകളാണ്. സ്പെഷ്യൽ ഹുക്കോട് കൂടി വരുന്ന സൂപ്പർ പാറ്റേൺസിനെല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുന്നതായിരിക്കും. 1200 രൂപയിൽ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഹെവി റിച്ച് ആയിട്ടുള്ളൊരു താലി ചെയിനിൻ്റെ ഡിസൈനാണ് നമ്മൾ കാണുന്നത്. സ്പെഷ്യൽ ഡിസൈനിൽ വരുന്ന ലവ് പാറ്റേൺ ആണ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുന്ന നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. 1200 ആണ് റേറ്റ് വരുന്ന. 10 പിടിയിൽ വരുന്ന നല്ല റിച്ച് ആയിട്ടുള്ളൊരു ഹെവി ചെയിനാണ്. പർച്ചേസ് ചെയ്യാൻ cash on delivery, online payment ഓപ്ഷനും അവൈലബിൾ ആണ്. പാറ്റേണിൽ ഹെവി ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു ലവ് ഡിസൈൻ ആണ് കേട്ടോ. നല്ല വെറൈറ്റി പാറ്റേണിൽ ഹാർട്ട് ഡിസൈൻസിനകത്തൊക്കെ ഡിസൈൻ വർക്ക് വരുന്ന നല്ല മോഡലാണ്. 1200 പ്രൈസ്, 10 പിടി മെഷർമെൻറ്റ്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ പാറ്റേൺസ് ആണ് കേട്ടോ വരുന്നത്. സിംഗിൾ ലെയറായിട്ട് നോക്കി നല്ല അടിപൊളി പാറ്റേണിലാണ് വരുന്നത്. ഹെവി റിച്ച് ആയിട്ട് വരുന്ന ഐറ്റം ആണ്. 10 പിടിയിൽ 30 ഇഞ്ചിലാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ചെയിനാണ്. 10 പിടിയിൽ 900 ആണ് റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വരുന്ന സൂപ്പർ സെലക്ഷൻ ഐറ്റം ആണ്. നല്ല ലോങ് ആയിട്ട് വരുന്ന ഹെവി പാറ്റേണിലുള്ള സൂപ്പർ ഡിസൈനാണ്. 10 പിടി എന്ന് പറയുമ്പോൾ ഇതുപോലെ നല്ല റിച്ച് ആയിട്ടുള്ള ലോങ് മാലയാണ് വരുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ക്യാഷിൻ്റെ ഡിസൈൻസ് ട്രഡീഷണൽ പാറ്റേണിൽ വരുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കോയിൻ മാലയുടെ കളക്ഷൻസ് ആണ്. 900 ആണ് റേറ്റ് വരുന്ന. 10 പിടിയാണ് മെഷർമെൻറ്റ്. ഡബിൾ ലെയറിൽ കോയിൻ പാറ്റേൺസ് കൊടുത്ത് വരുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വരുന്ന സൂപ്പർ പാറ്റേൺസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ബുക്ക് ചെയ്യേണ്ടത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും കിട്ടുന്നതായിരിക്കും. കേരള പാറ്റേണിൽ ട്രഡീഷണൽ ഡിസൈനിൽ വന്നിട്ടുള്ള ക്രിസ്റ്റലിൻ്റെ ചെയിൻസ് ആണ്. ഡബിൾ ലെയർ ക്രിസ്റ്റൽ റെഡാണ് വരുന്നത്. എപ്പോഴും ട്രെൻഡായിട്ടുള്ളത് നല്ല ഭംഗിയുള്ളതുമായ കളക്ഷനാണ് red crystal collections. Coin design വരുന്നുണ്ട്.
10 പിടി 30 ഇഞ്ച് ലെങ്തിൽ വരുന്ന പ്രോഡക്റ്റിൻ്റെ റേറ്റ് 900 ആണ്. ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ബ്യൂട്ടിഫുൾ ആൻഡ് പ്രീമിയം കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ഡബിൾ ലെയർ ബീഡ്സ് ആണ് കേട്ടോ. വൈറ്റ് പേൾസിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. റേറ്റ് വരുന്നത് 900 ആണ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും കിട്ടുന്ന പ്രോഡക്റ്റാണ്. 10 പിടി 30 ഇഞ്ചസിൻ്റെ മെഷർമെൻറ്റ് സൈസിൽ വരുന്ന ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള പാദസരത്തിൻ്റെ കളക്ഷൻസ് ആണ്. 550 ആണ് കൊലുസിൻ്റെ റേറ്റ് വരുന്നത്. സ്റ്റോണിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള പാദസരങ്ങളാണ്. വെറൈറ്റി ആയിട്ടുള്ള നല്ല പേസ്റ്റൽ കളർ കോമ്പിനേഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മുടെ പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പാറ്റേൺസ് ആണ് വരുന്നത്. ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും കിട്ടുന്ന സൂപ്പർ പാദസരങ്ങളാണ്. ആംഗ്ലെറ്റ്സിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസിൽ വന്നിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള പാദസരങ്ങളാണ്. സ്റ്റോൺ കൊലുസുകളെന്ന് പറയുമ്പോൾ എപ്പോഴും ട്രെൻഡായിട്ട് വരുന്ന അടിപൊളി പാറ്റേൺസ് ആണ്. 550 ആണ് റേറ്റ്. വെറൈറ്റി കോമ്പിനേഷനിൽ സ്റ്റോൺ ജ്വല്ലറീസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ഓപ്ഷനാണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പാദസരങ്ങളുടെ കളക്ഷൻസ് ആണ് വരുന്നത്. ക്രിസ്റ്റലിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ക്രിസ്റ്റലിൻ്റെ കൊലുസുകളാണ്. 450 ആണ് റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയായും ഓൺലൈൻ പേയ്മെൻറ്റായും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. സിംഗിൾ വരുന്നത് ദേ ഇതുപോലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള പാറ്റേൺ ആണ്. നോക്കാം, ഇതുപോലെയാണ് വരുന്നത്. രണ്ട് സൈഡിൽ നിറച്ചിതാണ്ടോ അടിപൊളിയായിട്ടുള്ള സൂപ്പർ പാറ്റേൺ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ബുക്ക് ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വരുന്ന നല്ല അടിപൊളി പാറ്റേണിലുള്ള പാദസരങ്ങളാണ്. 450 ആണ് റേറ്റ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള പേളിൻ്റെ കൊലുസിൻ്റെ കളക്ഷൻസ് ആണ്. പേൾ കൊലുസുകൾ എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണ്. ഫുൾ ഹാങ്ങിങ്സ് വരുന്ന അടിപൊളിയായിട്ടുള്ള കൊലുസുകളാണ്. ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും എല്ലാ മെഷർമെൻറ്റ് സൈസസും അവൈലബിൾ ആയിട്ട് വരുന്ന സൂപ്പർ പാറ്റേൺസ് ആണ്. സിംഗിൾ പീസ് വരുമ്പോഴത്തേക്ക് ദേ ഇതുപോലാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. ഫുൾ ഇതുപോലെ ഹാങ്ങിങ്സ് വരുന്ന സൂപ്പറായിട്ടുള്ള കൊലുസുകളാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. പാറ്റേൺസിൽ വരുന്ന ക്രിസ്റ്റൽ കൊലുസിൻ്റെ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള റെഡ് ക്രിസ്റ്റൽസ് ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. വെറൈറ്റി പാറ്റേണിലാണ് ഈ ഐറ്റം വരുന്നത്. സിംഗിൾ ലെയർ വരുമ്പം ദേ ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ വരുന്ന സൂപ്പറായിട്ടുള്ള അടിപൊളി കൊലുസുകളാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന അടിപൊളി അടിപൊളി സൂപ്പർ കളക്ഷൻസ് ആണ്. ലേഡീസിനും കിഡ്സിനും ഒക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ മെഷർമെൻറ്റ് സൈസസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട്. 200 രൂപയിൽ വരുന്ന നല്ല അടിപൊളി സാരികളുടെ കളക്ഷൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഓഫർ സെയിൽ ഐറ്റം ആണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. റേറ്റ് വരുന്നത് ജസ്റ്റ് 200 രൂപ ഉള്ളി. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. 200 ഉള്ളി price. All India home delivery, cash on delivery കിട്ടുന്ന പ്രോഡക്റ്റ് ആണ്.
ഇത് നല്ല അടിപൊളി ബോർഡറൊക്കെ വരുന്ന സൂപ്പർ സാരിയാണ്. നല്ല കളർഫുൾ ആയിട്ട് വരുന്ന വൺ സൈഡിൽ വീതി കൂടിയ ബോർഡറും ഇവിടെ വീതി കുറഞ്ഞ ബോർഡറാണ് വരുന്നത്. അടിപൊളി സാരിയാണ്. 200 ഉള്ളി പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ബോർഡറൊക്കെ ഉള്ള സാരിയാണ്. 200 ഉള്ളി പ്രൈസ്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളർ കോമ്പിനേഷനിൽ വരുന്നൊരു സാരിയാണ്. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. ഫാൻസി ഇയറിങ്സിൻ്റെ കളക്ഷൻസ് ആണ്. 70 രൂപയാണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺസിൽ വരുന്ന കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. ഫാൻസി കളക്ഷൻസ് ആണ് വരുന്നത്.
യൂട്യൂബർമാരായ ജയ്സൺ കോതപുറവും അജീഷ് ആനക്കരയും എന്നിവരാൽ സംഘടിപ്പിക്കുന്ന നാളെ വൈകിട്ട് കലാസന്ധ്യയിൽ.
നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേണിലുള്ള ഫാൻസി കമ്മലുകളാണ്. 45 ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി പേൾ വിത്ത് സ്റ്റോൺസ് വരുന്ന സൂപ്പറായിട്ടുള്ള ഫാൻസി കളക്ഷൻസ് ആണ്.
സൗഹൃദ വ്യാപകമായ ശബരിമല മഹാഗണപതി ക്ഷേത്രത്തിലെ തിരുവുത്സവം സൗഹൃദമാക്കുവാനായി മുഴുവൻ ക്ഷേത്രങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്.
പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള നല്ല കളേഴ്സിലാണ് ഓരോ ഐറ്റംസും വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മുടെ പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. നല്ല നല്ല പാറ്റേൺസിലാണ് ഓരോ കളക്ഷൻസും വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്തേക്കുക. ഫാൻസി ഇയറിങ്സിൻ്റെ കളക്ഷൻസാണ് കാണുന്നത്. 80 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ജോഡിയുടെ റേറ്റ്. രണ്ട് നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. ഇയറിങ്സിൻ്റെ കളക്ഷൻസ് ആണ് കാണുന്നത്. നല്ല സൂപ്പർ പാറ്റേണിൽ വന്നിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫാൻസി കമ്മലുകളാണ്. 85 പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന നല്ല കളക്ഷൻസ് ആണ്.
ക്ഷേത്രസന്നിധിയിൽ കൃത്യമാരംഭം മുതൽ ഗുരുപൂജ, ദീപാരാധന, നാദസ്വരം, ചെണ്ടമേളം, പുഷ്പാഭിഷേകം, തുടർന്ന് 7:30 പത്താഴം സോപാനസംഗീതം.
അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഫാൻസി ജസ്റ്റ് 85 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. എല്ലാം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള നല്ല കളർ കോമ്പിനേഷനിലുള്ള കളക്ഷൻസ് ആണ്.
ക്ഷേത്രസന്നിധി വേദിയിൽ മുതൽ ഭഗവതി കൗതക്ക ഗണപതി തിരുവുത്സവം സമ്മാനമാണ്.
അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ ബുക്ക് ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മുടെ പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്.
ക്ലബ്ബുകളും സംഗീതകളും ആഘോഷിക്കുന്നതിലേക്കായി മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്രസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നല്ല പാറ്റേൺസ് ആണ് കേട്ടോ. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി പാറ്റേൺസ് ആണ്. റേറ്റ് വരുന്നത് 85 മാത്രമാണ്. വെറൈറ്റി ഫാൻസി കമ്മലൊക്കെ കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കും.
നാളെ പൊങ്കാല ഏഴാം തിരുവുത്സവം.
ഫാൻസി ഇയറിങ്സിൻ്റെ കളക്ഷൻസ് ആണ് കാണുന്നത്. റേറ്റ് വരുന്നത് 80 രൂപയാണ്. 80 റുപ്പീസിൻ്റെ റേഞ്ചിൽ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷനിൽ വരുന്ന ആൻറ്റിക്കിൻ്റെ കളക്ഷൻസ് ആണ്.
പരിശുദ്ധവും മനോഹരവുമായ കരിന്തളം മഹാഗണപതി ക്ഷേത്രത്തിലെ അവിട്ട തിരുനാൾ മഹോത്സവത്തിന്റെ ആറാം തിരുവുത്സവത്തിനുമായി കുഞ്ഞുരാജകുമാറും ആഗതം.
പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. 80 റേറ്റ് വരുന്ന ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന നല്ല കളർ കോമ്പിനേഷൻസ് ആണ്.
ഇന്ന് രാവിലെ മുതൽ ഈ ദിവസത്തിൽ ലോകമായി.
അപ്പോൾ എല്ലാം വെറൈറ്റി കളേഴ്സാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഫാൻസി ഇയറിങ്സിൻ്റെ കളക്ഷൻസ് ആണ് കാണുന്നത്. 120 രൂപയിൽ വരുന്ന നല്ല അടിപൊളി പാറ്റേണിലുള്ള കമ്മലുകളാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ബുക്ക് ചെയ്യേണ്ടത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. ആൻറ്റിക് പാറ്റേൺസിൽ വന്നിട്ടുള്ള ഫാൻസി ഇയറിങ്സിൻ്റെ കളക്ഷൻസ് ആണ്. നല്ല നല്ല വെറൈറ്റീസാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്.